നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊത്തി കൊത്തി സുരേന്ദ്രൻ മോദിയുടെ മുറത്തിൽ കയറി കൊത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പല്ലേ, ഒന്ന് പൊക്കിയടിക്കാൻ ഒരു പാട്ടുണ്ടാക്കി. പാട്ടിറങ്ങിയപ്പോഴോ അത് കേന്ദ്രത്തിന്റെ മൂട്ടിൽ വീണാണ് പൊട്ടിയത്. എയറിലാണിപ്പോൾ സുരേന്ദ്രനും കൂട്ടരും. കേരളത്തിൽ ബി ജെ പി എന്താണ് ക്ലച്ച് പിടിക്കാത്തതെന്നറിയാമോ? ഇതൊക്കെ തന്നെയാണ് അതിനുള്ള കാരണം. ഈ പാട്ടാണ് അതിനുള്ള മറുപടി. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തുന്ന കേരള പദയാത്രയുടെ ഔദ്യോഗിക ഗാനത്തിലെ അമളിയിൽ പൊല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ് ബി ജെ പി. അഴിമതിക്ക് പേര് കേട്ട കേന്ദ്ര ഭരണതന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരെ എന്ന് ആഹ്വാനം ചെയ്യുന്ന പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ദുരിതമേറ്റ് വാടി വീഴും പതിത കോടി, മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ട് കൂട്ടരെ, പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടും എതിരിടാൻ ഞങ്ങളുണ്ട് കൂട്ടരെ എന്ന വരിക്ക് ശേഷം അടുത്ത വരിയാണ് അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരെ എന്ന വരിയുള്ളത്. കേന്ദ്ര സർക്കാരിനെ തന്നെ വിമർശിക്കുന്ന വരിയാണ് പാട്ടിലുള്ളത്. ഇത്തരം അഴിമതിക്കാരെ തുടച്ചു നീക്കാൻ താമരയ്ക്ക് കൊടി പിടിക്കാനും ആഹ്വാനം ചെയ്യുന്നതാണ് ഗാനം. ബി ജെ പി കേരളം എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. പദയാത്ര തത്സമയം നൽകുന്നത് ബി ജെ പി കേരളം എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ്. ആദ്യമായാണ് സുരേന്ദ്രൻ ഒരു സത്യം പറയുന്നതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പൊങ്കാല വരുന്നു. പാട്ടിൽ ബി ജെ പിക്ക് പിണഞ്ഞ അമളി സമൂഹ മാധ്യമങ്ങളിൽ വൻ ട്രോളിനാണ് വഴിവെച്ചിരിക്കുന്നത്. പിണറായി സ്തുതിക്ക് പാട്ടിറങ്ങിയതുപോലെ ഒരെണ്ണം വെച്ച് കീച്ചിയതാ, പക്ഷെ അത് പതിനെട്ടിന്റെ പണിയാകുമെന്ന് സുരേന്ദ്രൻ കരുതിയില്ല. തീയിൽ കുരുത്ത കുതിരയെന്നും കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെന്നും ഒക്കെ പാട്ടിറക്കി പിണറായി ബിൽഡപ്പ് പിടിച്ചപ്പോൾ അതുപോലെ ശ്രമിച്ചതാ, പക്ഷെ ഒത്തില്ല. ഈ പാട്ട് പുറത്തു വന്നതോടെ സുരേന്ദ്രന് പണി പാർട്ടിയിൽ നിന്ന് കിട്ടി. സുരേന്ദ്രനെ കണ്ണിന് കണ്ടുകൂടാത്ത കുറെ നേതാക്കന്മാർ ബി ജെ പിയിലുണ്ട്. അവർക്ക് ഇത് വീണ് കിട്ടിയ വജ്രായുധമാണ്. തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് നിന്ന് തോറ്റതിന്റെ ക്ഷീണം തന്നെ തീർന്നിട്ടില്ല സുരേന്ദ്രന്. അതിന്റെ കൂടെയാണ് പാട്ടിറക്കിയും നാണം കെട്ടിരിക്കുന്നത്. സുരേന്ദ്രൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥയെന്ന് ട്രോള് വരുന്നുണ്ട്. ഈ അവസരം ശോഭാ സുരേന്ദ്രൻ പാഴാക്കില്ല. കാരണം പാർട്ടിയിൽ മുഖ്യ ശത്രുക്കളാണ് ശോഭയും സുരേന്ദ്രനും. കേരള ബി ജെ പിയിൽ ഓരോ പക്ഷമായിട്ട് തിരിഞ്ഞ് കിട്ടുന്ന അവസരത്തിലൊക്കെ പരസ്പരം പാരപണിയലാണ് ഇവരുടെയൊക്കെ മെയിൻ പണി. തൃശ്ശൂരിൽ എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ ഒന്ന് ജയിപ്പിച്ചെടുക്കാൻ കേന്ദ്രം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുമ്പോഴാണ് കേരളത്തിലെ ബി ജെ പിക്കാരുടെ തുടരെ തുടരെയുള്ള മണ്ടത്തരങ്ങൾ. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ പോലും പാർട്ടിയിൽ പലർക്കും ഉത്സാഹമില്ല. പരസ്പരം ഒത്തൊരുമയില്ല, പാരവെപ്പാണ് പണി. ഇത്തവണയും പൂജ്യപ്പി ആകാൻ തന്നെയാണ് ഇവരുടെയൊക്കെ വിധി. ഏതായാലും ബി ജെ പി ഇറക്കിയ പാട്ടിൽ ഞെട്ടിയിരിക്കുകയാണ് കേന്ദ്രം. സോഷ്യൽ മീഡിയ കയറി മേഞ്ഞിട്ടുണ്ട്. വലിയ ട്രോളുകളാണ് വരുന്നത്. ഈ ഉള്ളിപ്പൂ കവിത വളരെ മനോഹരമായിട്ടുണ്ടെന്നാണ് പൊങ്കാല വരുന്നത്.